ഫുൾ ലോൺ തന്നെ കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ കൊടുക്കാം. അപ്പോൾ അതാണ് അത്യാവശ്യം ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ആ, പക്ഷേ ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നമുക്ക് സർവീസും ഉണ്ട്. അത് ട്രാക്കിന് സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഉണ്ടാവും അല്ല?
സീറോ പോയിന്റ് കിട്ടാവുന്നതാണ്,
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ മൈലേജ് ഡെയിലി യൂസിന് നല്ലൊരു വാഹനം നോക്കുന്നവർക്ക് അത്ര നമുക്ക് അഷ്യൂർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനം അല്ല?
കൊടുക്കാൻ പറ്റുന്ന വണ്ടി. ഇതിൻ്റെ ഹിസ്റ്ററി അതിലുണ്ട്, ടയോട്ടൻ്റെ ഹിസ്റ്ററി ഉണ്ട് അതിൽ.
ഉണ്ട്. ഓക്കെ ഓക്കെ പത്തിരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടുന്ന ഒറിജിനൽ കേരള കേരള രജിസ്ട്രേഷൻ റിറ്റ്സ് കേട്ടോ,
ആ, ഓക്കെ. ഇപ്പോഴത്തെ എല്ലാ വണ്ടിക്കും flood, total loss, apron work ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി.
നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോയിട്ട് വണ്ടിക്കൊരു ടോട്ടൽ ലോസ് ആണെന്നോ അല്ലെങ്കിൽ ഫ്ലഡ് എന്നോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, അപ്രോൺ വർക്ക് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ നഷ്ടപരിഹാരം വരെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
ഒരു ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഈ വാഹനവും നമുക്ക് ഇറക്കാം.
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
അത്യാവശ്യം പതിനെട്ട് രൂപ മൈലേജും കിട്ടും.
നല്ല
പത്തൊമ്പത് രൂപ വണ്ടി ഇറക്കാം. അപ്പൊ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും മൈലേജും കംഫർട്ടും നോക്കുന്നവർക്ക്, അപ്പോൾ കുട്ടികൾക്കൊക്കെ സൺറൂഫ് ഒക്കെ വേണ്ടവർക്ക് സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഒരു വാഹനമാണ്, മൈലേജും കിട്ടുന്ന ഒരു വാഹനം.
സൺറൂഫൊക്കെ ഉള്ളതാണ്. ഓക്കെ.
ഈ സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്കൊരു ഓട്ടോമാറ്റിക് വാഹനം കൊണ്ടുപോകാം.
ആ,
അപ്പോൾ ചെറിയ ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ മാക്സിമം ലോൺ തന്നെ കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക്, അത് എ ടു സെഡ് നമുക്ക് സർവീസ് കാര്യങ്ങളെല്ലാം പക്കായിട്ടുള്ള വണ്ടി കേട്ടോ.
ഒക്കെ ഉള്ളതാണ്.
അപ്പോൾ ഇരു ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു സി വി ടി ഓട്ടോമാറ്റിക്കിൽ അത്യാവശ്യം നമുക്ക് എ ടു സെഡ് ഹിസ്റ്ററിയുള്ള ഈ ഒരു വണ്ടി നമുക്ക് കൊണ്ടുപോകാം.
ഉണ്ടെങ്കിൽ ഇറക്കാവുന്നതാണ്. അതെ, ഒന്ന് അറുപത്തഞ്ചിൻ്റെ കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് അല്ലേ?
അതെ,
ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസ് ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. അതും അഞ്ച് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ആണ് അല്ലേ? ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീണ്ടും പുതിയ കുറച്ച് കളക്ഷനൊക്കെ ആയിട്ടും ത്രീ സ്റ്റാറിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ചാനൽ തുടങ്ങി അതേ സ്റ്റാർട്ടിങ് മുതൽ എന്നും നമ്മുടെ കൂടെ നമ്മൾ അന്നേ ചെയ്യുന്ന ഒരു ഷോറൂം കൂടിയാണ്. അപ്പോൾ ഇത്തവണ നമുക്ക് ഒന്നുകൂടെ ഒരു റിനോവേറ്റ് ഒക്കെ ചെയ്ത് പുതിയ ഒന്നുകൂടിയൊക്കെ ഷോപ്പൊക്കെ ഒന്ന് വിപുലീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് സെവൻ സീറ്ററുകൾ ഇന്നോവ ക്രിസ്റ്റകളൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ മാരുതിയുടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഉണ്ട്. അതേപോലെ മൈലേജ് നോക്കുന്നവർക്ക് ഹോണ്ടയുടെ അത്യാവശ്യം നല്ല കളക്ഷന്, അതേപോലെ ബഡ്ജറ്റ് കാറുകളൊക്കെ ആയിട്ട് ഇന്ന് ത്രീ സ്റ്റാറിലാണ്. എന്നും നിസാറാണ് നമ്മളെ കൂടെ ഉണ്ടാവാറുള്ളത്. ഇന്ന് ആദ്യമായിട്ട് ഷൗക്കത്ത് നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഷൗക്കത്ത് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ,
അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു ത്രീ സ്റ്റാറിന്റെ ഒരു കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാണ് ഷൗക്കത്ത്.
നമ്മൾ കൊണ്ടോട്ടി നമ്മൾ മല മലപ്പുറം കോഴിക്കോട് റോഡിൽ ഹൈവേ തന്നെയാണ്. റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ
യെസ്, അതായത് വള്ളാമ്പുറം ടൗൺ കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് പോന്നാൽ നമ്മൾ റോയൽ എൻഫീൽഡിന്റെ ഷോറൂം കാണാൻ പറ്റും. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു Three star used cars സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് ഏകദേശം നമുക്ക് ന്യൂ ഇയർ എടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പ്രൈസ് ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കാം അല്ല ഷൗക്കത്ത്?
കൊടുക്കാം.
അപ്പോൾ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് കാറുകൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു മാരുതിന്റെ വാഹനത്തിൽ നിന്ന് തുടങ്ങാം അല്ല? റിറ്റ്സ്, ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസൽ വി ഡി I, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, അലവിലൊക്കെ ഉള്ള വണ്ടിയാണ്.
V D ഐയിലാ. യെസ്, അഡീഷണൽ ആയിട്ട് അലോയ് വീൽസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കറക്റ്റ് സർവീസ് ഉണ്ട്, ഒന്ന് പതിനേഴ്.
ഒന്നേ പതിനേഴ് സർവീസ്, അതും കേരള രജിസ്ട്രേഷനുമാണ് വരുന്നത് അല്ലേ?
അതെ,
അപ്പോൾ എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ, അഡീഷണൽ ആയിട്ട് അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. അപ്പൊ ചെറിയൊരു ബഡ്ജറ്റിൽ അത്യാവശ്യം മെയിൻ്റെനൻസ് കുറവുള്ള ആ മൈലേജ് കിട്ടുന്ന നല്ലൊരു വാഹനം കൂടിയാണ്. കൂടെ തന്നെ നമുക്ക് യാത്രാ കംഫർട്ട് കാര്യങ്ങളെല്ലാം പൊളിയാണ്. കൂടെ തന്നെ A C, power steering, power window, L C D screen കാര്യങ്ങളൊക്കെ ഉള്ള മിഡിൽ ഓപ്ഷനിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് അലോയ്സ് ഒക്കെ ചെയ്തിട്ടുള്ള റിറ്റ്സ്.
V D I.
നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് നാല്പത്തഞ്ചിലാ. നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യും?
രണ്ട് ഇരുപത് ലോണും കൊടുക്കാം.
അപ്പൊ അതാണ് പത്തിരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടുന്ന ഒറിജിനൽ കേരള കേരള രജിസ്ട്രേഷൻ റിറ്റ്സ് കേട്ടോ.
ആ, ഓക്കെ.
ഇതാണ് അതിൻ്റെ ഒരു വലിയൊരു വാഹനം വേണമെന്നുള്ളവർക്ക് സെഡാൻ ടൈപ്പിൽ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ. ഡിസയറിന്റെ തന്നെ സെക്കൻഡ് ജനറേഷൻ ആണ് വരുന്നത്. പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അതിനകത്ത് മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് വി ഡി ഐ ഓപ്ഷനാണ്.
ആ ഓക്കെ ആ
മൂന്നാമത്തെ ഓണർ, ഒരു ലക്ഷത്തി അൻപതിനായിരം ഓട്ടം.
ഓക്കെ മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞതാണോ?
കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. മേജർ സർവീസൊക്കെ കഴിഞ്ഞതാണ്,
ഓക്കെ, അപ്പൊ ടൈം ചെയിൻ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്.
ഒക്കെ മാറിയതാണ്.
എ ടു സെഡ് സർവീസ് റീപ്ലേസും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല, ഒക്കെ ഗ്യാരണ്ടിയാണ്.
അതിലൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി പറയാം പറയാം. A C, power steering, power window, company inbuilt stereo, driver side നമുക്ക് എയർ ബാഗ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി നമുക്ക് അത്ര അഷ്യൂർ ചെയ്യാൻ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വെഹിക്കിൾ. അത് മേജർ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എത്ര രൂപ ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
മൂന്ന് ഇരുപതിന് കൊടുക്കാം.
ആ
നമുക്കൊരു മൂന്ന് റുപ്യ ലോണും കൊടുക്കാം.
അപ്പൊ ഈ ഇരുപത് രൂപയിൽ ഈ വാഹനം നമുക്ക് ഇറക്കാം.
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
അത്യാവശ്യം പതിനെട്ട് രൂപ മൈലേജും കിട്ടും,
നല്ല സിബിൽ സ്കോറുള്ള ആൾക്കാണെങ്കിൽ മൂന്ന് രൂപ ഏതായാലും കിട്ടണതാണ്.
ആ ലോണും കിട്ടും. അപ്പൊ ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാം അല്ലേ?
Okay okay.
പിന്നെ അടുത്ത വേണോ സ്വിഫ്റ്റ് ആണ്. ഇത് ഡീസലാണോ പെട്രോൾ ആണ്?
Diesel V D I,
V D same option തന്നെയാണ്, മിഡിൽ ഓപ്ഷൻ ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് കമ്പനി ഇൻബിൽഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അതേപോലെ കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ വി ഡി ഐ, സെക്കൻഡ് ഓണർ, ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓട്ടം, കറക്റ്റ് സർവീസ് ഉണ്ട്.
ആ ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഒന്ന് പതിനഞ്ച് ഓടിയ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പന്ത്രണ്ടാം മാസം വരെ കമ്പനി സർവീസ് ഉണ്ട്.
ഓക്കെ യെസ്. അപ്പോൾ നമുക്ക് ഓക്കെ ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി പറയാൻ പറ്റും, ഗ്യാരണ്ടി വരാം.
റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
അതും നമുക്ക്
പിന്നെ നമ്മുടെ എല്ലാ വണ്ടിക്കും flood, total loss, apron work ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി.
നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോയിട്ട് വണ്ടിക്കൊരു ടോട്ടൽ ലോസ് ആണെന്നോ അല്ലെങ്കിൽ ഫ്ലഡ് എന്നോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, അപ്രോൺ വർക്ക് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ നഷ്ടപരിഹാരം വരെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്,
യെസ്, അത് എടുത്ത പൈസ മാത്രമല്ല അഡീഷണൽ നമുക്ക് നഷ്ടപരിഹാരം കൂടി തരാൻ തയ്യാറാണ്.
കൊ- കൊടുക്കാൻ തയ്യാറാണ്.
അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാൻ,
ഈ മൂന്ന് കാര്യത്തിന് നമ്മൾ എല്ലാ വണ്ടിക്കും, ഇവിടെയുള്ള എല്ലാ വണ്ടിക്കും ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്.
അത്രയും ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് അത്രയും ട്രസ്റ്റഡ് ആയിട്ടുള്ള ഷോറൂമാണ്. പിന്നെ ഇതിന്റെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ലോങ് ഡ്രൈവിൽ ഇരുപത്തിരണ്ട് വരെയൊക്കെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടണ.
ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ എഞ്ചിനകത്ത് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നത് കൂടിയാണ്. അപ്പൊ ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. എത്ര രൂപ ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് നമ്മൾ ചോദിക്കണത് നാലരയാണ്.
ആ
എൻ്റെ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തത് അത്രയും ക്വാളിറ്റി വണ്ടിയാണ്, അതുകൊണ്ടാണ്.
ഓക്കെ
നേരെ മറിച്ച് ഇതൊരു നാല് ഓണർ ആണെങ്കിൽ എമൗണ്ട് കുറയും.
ആ ആ അത് നമുക്ക് രണ്ടായിരത്തി ഏഴ് എ ടു സെഡ് സർവീസും ഉണ്ട്.
ഇതിന് സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. അപ്പോൾ വണ്ടിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് ഒക്കെ കറക്റ്റ് സർവീസുകളുണ്ട്.
കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
നമുക്കതിന് മൂന്ന് ഇരുപത്തഞ്ച് വരെ കൊടുക്കാം.
ലോണും ചെയ്യാം. അപ്പൊ ഒരു പത്ത് എഴുപത്തഞ്ച് രൂപ വേണ്ടി വണ്ടി ഇറക്കും ചെയ്യാം, ആ ലോണും കൊടുക്കാം.
എടുക്കാം. അല്ല, മൂന്ന് ഇരുപത്തഞ്ചല്ല, നാല് ഇരുപത്തഞ്ച് വരെ ലോൺ കൊടുക്കാം. കൊടുക്കാം,
അപ്പൊ ട്രാക്കിന് മാക്സിമം ഫുൾ ലോൺ തന്നെ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
കിട്ടാവുന്നതാണ്,
അപ്പൊ മൈലേജ് ഡെയിലി യൂസിന് നല്ലൊരു വാഹനം നോക്കുന്നവർക്ക് അത്ര നമുക്ക് അഷ്യൂർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനം അല്ല.
കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അടുത്ത നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ് ടൊയോട്ട എത്തിയോസ് ലിവ ഡോൾട്ടൂൺ ആണ്. ഇത് അത് സ്റ്റേറ്റ് വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ.
നിലവിൽ കേരളം ബി കെയിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് ജി ഡി എസ് പി ആണ്. ജി ഡി പ്ലസ്, രണ്ട് എയർ ബാഗ് വരും, എ ബി എസ് വരും.
ഓ അപ്പൊ എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്. ആ ഓക്കെ. അപ്പൊ അത്യാവശ്യം നമുക്ക് കമ്പനി ഇൻബിൽഡ് തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അഡീഷണൽ ആയിട്ട് സ്പോയിലർ കാര്യങ്ങൾ, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. A C, power steering, two side air bag, Android system കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് എൺപത്തയ്യായിരമാണ് അതിലുള്ളത്.
ആ
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള ഒരു ഹിസ്റ്ററിന്റെ പേപ്പർ അതിലുണ്ട്.
ആ
അതിൽ നമ്മൾ കറക്റ്റ് എന്ന് നമ്മൾ പറയണില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ എൺപത്തയ്യായിരം അതിലുള്ളത്, എൺപത്തഞ്ച് അഞ്ഞൂറൊക്കെ ഉണ്ട്. അതിലിപ്പോ എൺപത്തി മൂന്നിലെ കമ്പനി സർവീസ് ഡൽഹി അതിൽ ഹിസ്റ്ററി കാണാണ്ട്.
ആ
അതെന്ന് വെച്ചാൽ നമ്മളൊരു ഗ്യാരണ്ടി കിലോമീറ്റർ നമ്മൾ പറയണില്ല, മറ്റുള്ള കാര്യത്തിനൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാ. ഈ പറഞ്ഞ ഫ്ലഡ്, ടോട്ടൽ ലോസ്, അപ്പുറം വർക്കൊന്നും ഉണ്ടാവില്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഓക്കെ. ആ യെസ്, എൺപത്തി മൂവായിരം വരെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സർവീസ് ഉണ്ട്.
അതിൽ സർവീസിന്റെ ഹിസ്റ്ററി അതിലുണ്ട്, ടയോട്ടന്റെ ഹിസ്റ്ററി ഉണ്ട് അതിൽ.
ഓക്കെ ഓക്കെ. ബാക്കി ടൊയോട്ട എന്ന് പറഞ്ഞാൽ നമുക്ക് എഞ്ചിൻ മെക്കാനിക്കലി ഓക്കെ ആണെങ്കിൽ പക്കയാണ് വണ്ടി അല്ലേ?
ഓക്കെയാണ്, ഓക്കെ.
യെസ്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ വാഹനം?
ഇത് നമുക്ക് നാല് പത്ത് വയ്ക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
നാല് പത്ത് കൊടുക്കാം. ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
പാർട്ടി വന്നിട്ട് ലോൺ ഒരു മൂന്ന് അറുപത് ആ ലെവലിൽ കൊടുക്കാം,
ലോൺ പത്തൊമ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും കേട്ടോ.
ഇറക്കാവുന്നതാണ്.
ഇത് നമുക്ക് നല്ല മൈലേജും നല്ല പെർഫോമൻസും ഫീച്ചേഴ്സും നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഹോണ്ട സിറ്റി. അതിന്റെ തേർഡ് ജനറേഷൻ ആണ്. ഇതിൽ നമുക്ക് സൺറൂഫ്, ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ, അങ്ങനെ എ ടു സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ആണ്. ഡീസലും അല്ലേ വരുന്നത് ഇത്?
Diesel diesel വി എക്സ് ആണ്.
yes. അപ്പൊ ഇതിന്റെ ഹൈലൈറ്റ് പറഞ്ഞാല് നമുക്ക് ലോങ് ഡ്രൈവിൽ ഇരുപത്തിനാല് വരെയൊക്കെ കമ്പനി മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. അപ്പൊ ഏറ്റവും ടോപ്പ് എൻഡിൽ നല്ല മൈലേജും നല്ല കംഫർട്ടും ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ മെയിൻ്റനൻസ് ഒക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ്. എങ്ങനെ ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഇപ്പോൾ സെക്കൻഡ് ഓണറാണ്.
ഓക്കെ
നമ്മളിപ്പോൾ എൻ ഒ സി ഇന്നലെ മാറാൻ കൊടുത്തിട്ടുണ്ട് മിനിയാന്ന്.
ഓക്കെ,
അപ്പം എന്താ വെച്ചാൽ നാളെ അല്ലെ ഇന്ന് വൈകുന്നേരത്തിന് നമ്പർ ആവും. യു പി വണ്ടിയാണ്.
വണ്ടിയാണ്. അപ്പൊ നിലവിൽ നമുക്ക് നമ്പർ നമ്പറിന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, ഒന്ന് ഇരുപത്തഞ്ച് ഓടിയിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്,
യെസ്. അപ്പോൾ നമുക്ക് എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ്.
ഒക്കെ പക്ക, അതിനൊന്നൊരു കുഴപ്പമില്ല.
യെസ് യെസ്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് നമുക്ക് പറഞ്ഞാൽ അഞ്ചരയാണ് ഇതിൻ്റെ റേറ്റ്, അഞ്ചര.
ആ അഞ്ചര അല്ല?
നല്ല ക്വാളിറ്റി വണ്ടി, റീപ്ലേസോ ഒന്നുമില്ല.
യെസ്, നമ്പർ ആയിട്ടുള്ള പ്രൈസ് ആണ് അഞ്ച്.
നമ്പർ ആയിട്ടുള്ള പ്രൈസ്, നമ്പർ ആയിട്ടുണ്ട്, ഇന്ന് കിട്ടേണ്ടതാണ്, അല്ലെങ്കിൽ നാളെ ഏതായാലും കിട്ടും.
നമ്പർ കിട്ടും നാലായിരം. അപ്പൊ നമ്പർ ആയിട്ടുള്ള പ്രൈസ് ആണ് അഞ്ചര ലക്ഷം രൂപ.
അതെ, അഞ്ചര ലക്ഷം രൂപ, അഞ്ചൊക്കെ ചെയ്യാം.
ലോൺ നമുക്ക് അഞ്ച് ഒക്കെ ചെയ്യാൻ പറ്റുമോ? അഞ്ച് ചെയ്യാം. പത്തൊമ്പത് രൂപ വേണ്ടി ഇറക്കാം. അപ്പൊ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും മൈലേജും കംഫർട്ടും നോക്കുന്നവർക്ക്, അപ്പോൾ കുട്ടികൾക്കൊക്കെ സൺറൂഫ് ഒക്കെ വേണ്ടവർക്ക് സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഒരു വാഹനമാണ്, മൈലേജും കിട്ടുന്ന ഒരു വാഹനം.
സൺറൂഫൊക്കെ ഉള്ളതാണ്.
Yes. ഇത് നമുക്കൊരു കുഞ്ഞു വാഹനമാണ്. ലേഡീസിനൊക്കെ നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം മൈലേജും നല്ല കംഫർട്ടും അതേപോലെ ഓടിക്കാനൊക്കെ നല്ലൊരു കംഫർട്ടുള്ള ഒരു വാഹനമാണ്. അതും ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന മാരുതി സുസുക്കി എസ്പ്രസോ. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ സെക്കൻഡ് ഓണറാണ്.
ആ
വി എക്സ് എ A M T automatic ആണ്.
യെസ്, അപ്പോൾ അതാണ് ഓട്ടോമാറ്റിക് കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജും കംഫർട്ടും പ്ലസ് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു വാഹനം. കിലോ ആ
കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട്.
ആ ഓക്കെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയാണ് ഓടിയിട്ടുള്ളത്?
പക്ഷേ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. കിലോമീറ്റർ അൻപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ വില എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ചോദിക്കുന്നത് മൂന്ന് എൺപതാണ്.
ആ ആ
അല്ല, ആ മൂന്ന് എൺപത്. അപ്പം ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ ചെറിയൊരു ബഡ്ജറ്റുള്ള വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. അൻപത്തി എട്ടായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത് മോഡൽ അല്ല?
അതെ അതെ Second ownership.
യെസ്. അപ്പോൾ സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി. എ- എത്ര രൂപ നമുക്ക് ലോൺ ഏകദേശം എത്ര വരും?
നമുക്കൊരു മൂന്ന് നാൽപ്പത് ലെവലിലൊക്കെ ലോൺ കൊടുക്കാം.
ആ നോക്കാം. അപ്പോൾ ട്രാക്കിണെങ്കിൽ ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്കൊരു ഓട്ടോമാറ്റിക് വാഹനം കൊണ്ടുപോകാം.
ആ
അപ്പോൾ ചെറിയ ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ മാക്സിമം ലോൺ തന്നെ കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക്, അത് എ ടു സെഡ് നമുക്ക് സർവീസ് കാര്യങ്ങളെല്ലാം പക്കായിട്ടുള്ള വണ്ടി കേട്ടോ.
ഒക്കെ ഉള്ള.
വീണ്ടും നമുക്കൊരു സ്വിഫ്റ്റ് ആണ്, അതും ബ്ലൂ ഫിനിഷിങ്ങിൽ. ഏറ്റവും കൂടുതൽ ഈ ഒരു കളറാണ് അന്ന് ട്രെൻഡായിട്ട് വന്നിരുന്നത് അല്ലേ?
അതെ അതെ.
എങ്ങനെയായിരുന്നു സ്വിഫ്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്.
ആ ഓക്കെ.
വി എക്സ് ഐ ആണ്. തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
കറക്റ്റ് സർവീസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കമ്പനി സർവീസ് ഉണ്ട്.
അപ്പൊ എ ടു സെഡ് നമുക്ക് സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള ഒരു വാഹനം, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. അതെ,
അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള അലോയ്സ് കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എ ടു സെഡ് ഹിസ്റ്ററി ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല high quality leather seat covers കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മാനുവൽ ആണ്, കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം.
ഒരു റീപ്ലേസും ഇല്ല കേട്ടോ, ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല, ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വാഹനം അല്ല?
ബമ്പർ ടു ബമ്പർ ഇൻഷൂറിൽ ചെയ്ത ബമ്പർ അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ ഇതുണ്ടെന്നല്ല, വേറെ മേജറായിട്ട് ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല.
മേജർ എന്നല്ല, ഒന്നും മൈനറായിട്ട് തന്നെ കാര്യമായിട്ട് ഒന്നുമില്ല.
ഇല്ല. അപ്പൊ എ ടു സെഡ് ഹിസ്റ്ററി ഉണ്ട് അല്ലേ?
അത്രയും ക്വാളിറ്റി വണ്ടി, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
യെസ്. എത്ര രൂപ ചെയ്യാൻ പറ്റും നമുക്ക് ഒരു വാഹനം?
ഇത് നമുക്ക് അഞ്ച് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
അഞ്ച് ഇരുപത്തഞ്ച്.
ആ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോണ്
നമുക്ക് പാർട്ടി കസ്റ്റമർ വന്നിട്ട് അവരെ സിബിൽ ക്ലിയർ ആണെങ്കിൽ ഫുൾ ലോൺ തന്നെ കൊടുക്കാം.
ഫുൾ ലോൺ തന്നെ കൊടുക്കാം. അപ്പോൾ അതാണ് അത്രയും ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വാ- വണ്ടിയാണ്.
ആ പക്ഷെ ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നമുക്ക് സർവീസും ഉണ്ട്. അത് ട്രാക്കിന് സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഉണ്ടാവും അല്ല?
സീറോ
എഗെയിൻ നമുക്കൊരു കിടിലം വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ആണ്.
എലൈറ്റ് എസ് എലൈറ്റ് I ട്വന്റിന്റെ സെക്കൻഡ് ജനറേഷൻ ആണ്. അതും കേരള രജിസ്ട്രേഷൻ, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. അതും സി വി ടി ഓട്ടോമാറ്റിക് ആണ്. സോ നമുക്ക് പുതുതായിട്ട് വാഹനം പഠിച്ചവർക്കും വാഹനം വല്ല എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കൊക്കെ നമുക്ക് കൊണ്ട് സജസ്റ്റ് ചെയ്യാൻ പോലും പറ്റുന്ന ഒരു വാഹനമാണ്. കാരണം നമുക്ക് ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ കയറ്റം വന്ന വണ്ടി പിറകോട്ട് ഇറങ്ങാൻ അത്രയും പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. യെസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ആസ്റ്റ പെട്രോൾ സി വി ടി, മൂന്നാമത്തെ ഓണറാണ്.
ആ okay, ആ
കമ്പനി സർവീസ് ഇരുപത്തിമൂന്ന് വരെ കമ്പനി സർവീസ് ഉണ്ട്. അതിൽ ഒന്ന് അല്ല ഇപ്പോൾ എൺപത്തൊന്നായിരം ഓടിയത്, നാൽപ്പത്തൊന്നായിരം വരെ കമ്പനി സർവീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ട്.
ആ ഇരുപത്തിമൂന്നിലുണ്ട്. അപ്പൊ നമുക്ക്
അതെ, ഇപ്പോൾ എൺപത്തൊന്നായിരം കമ്പനി സർവീസിൽ ഇരു നാൽപ്പത്തൊന്നാണെങ്കിലും ഹിസ്റ്ററിയുള്ള വണ്ടി, പക്ക ഹിസ്റ്ററിയുള്ള വണ്ടി.
അപ്പൊ നമുക്ക് നോക്കുമ്പോൾ എ ടു സൈഡ് പക്ക ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം വണ്ടിയാണെന്ന് പറയാം.
അത് നമുക്ക്
അപ്പൊ നേരെ മറിച്ച് രണ്ടായിരത്തി പതിമൂന്നൊക്കെ സാധാരണ ഗതിയിൽ അഞ്ച് വർഷം വരെ എടുക്കുകയാണെങ്കിൽ തന്നെ, അത് അല്ല, രണ്ടായിരത്തി പതിനെട്ട് അഞ്ച് വർഷം എടുക്കുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് വരെ കമ്പനി സർവീസ് എടുത്ത വണ്ടിയാണ്.
ആ ഓക്കെ
അപ്പൊ തന്നെ വെച്ചാൽ അതിന്റെ പേടിയൊന്നുമില്ല. എല്ലാം ചെയ്യേണ്ടതൊക്കെ കമ്പനിയിൽ നിന്ന് മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പിന്നെ C V T petrol automatic ആയതുകൊണ്ട് വല്ലാണ്ട് കംപ്ലൈൻസ് കാര്യങ്ങൾ ഇല്ല.
കംപ്ലൈന്റ് ഒന്നും വരാനില്ല.
നമുക്ക് കറക്റ്റ് സർവീസ് ചെയ്ത് പോയാൽ
ആരെയും കൊണ്ടൊന്ന് നോക്കുക, ചെക്ക് ചെയ്തിട്ട് എടുക്കുക, ഒരു പ്രശ്നവുമില്ല.
യെസ് യെസ് അപ്പൊ നമ്മൾ സി വി ടി ഓട്ടോമാറ്റിക് കൂടിയാണ്.
അത്രയും ക്വാളിറ്റിയാണ്. ആ
അതിന്റെ ഏറ്റവും ടോപ്പ് ലോഡ് ഏറ്റവും സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന നല്ലൊരു അടിപൊളി വാഹനം.
അതെ, ഇത് അഞ്ച് ഇരുപത്.
ഏ, നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റിയ ഒരു വാഹനം? അഞ്ചേ ഇരുപത്.
അതെ, ഇത് അഞ്ച് രൂപ ലോൺ കിട്ടും.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്? കേട്ടോ. അപ്പൊ ഇരു ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു സി വി ടി ഓട്ടോമാറ്റിക്കിൽ അത്യാവശ്യം നമുക്ക് ഏറ്റവും സെഡ് ഇഷ്ടമുള്ള ഈ ഒരു വണ്ടി നമുക്ക് കൊണ്ടുപോകാം.
ഉണ്ടെങ്കിൽ ഇറക്കാവുന്നതാണ്. അതെ,
അടുത്താണ് വലിയൊരു വാഹനം, എന്നാ നല്ല മൈലേജും ഫീച്ചേഴ്സൊക്കെ കിട്ടുന്ന ഒരു വാഹനമാണ് നിസാന്റെ സണ്ണി. അപ്പോൾ നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ, പട്ടാമ്പി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഇത് ഡീസൽ അല്ലേക്കാ വരുന്നത്?
ഡീസൽ ഡീസൽ എക്സ് എൽ ആണ്
ഡീസൽ ഏകദേശം ലോങ്ങിൽ ഇരുപത്തിനാലിന്റെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
കേട്ടോ.
അത്യാവശ്യം നല്ല പെർഫോമൻസും കിട്ടും. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് എക്സ് എൽ, ഒന്ന് ഇരുപത്തിരണ്ട് ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ ഓക്കെ, ഒന്ന് ഇരുപത്തിരണ്ട്.
വണ്ടി റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
അത് ഒറിജിനൽ ആ ഒറിജിനൽ കേരള വണ്ടി അല്ലേ വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി.
അത് നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന, അതേപോലെ തന്നെ
ഇതൊക്കെ പറഞ്ഞാൽ നല്ല യാത്രാ സുഖമുള്ള വണ്ടികളാണ്.
ഓക്കെ നല്ല സ്പേസസും ആണ്, നല്ല ഫാമിലിക്ക് പറ്റുന്ന മൈലേജ് കിട്ടുന്ന ഇടുന്ന ഒരു വണ്ടിയാണ്.
നല്ല മൈലേജ് കിട്ടുന്നുണ്ട്.
റിയറിൽ നമുക്ക് എ സി വെന്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഇത് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റിയ ഒരു വാഹനം? രണ്ട് അറുപത്തഞ്ചിന് അല്ലേ?
ആ, ഒരു രണ്ട് ഇരുപത് ലോൺ ഇട്ട് കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി? രണ്ട് ഇരുപത് വരെ നമുക്ക് ലോൺ എടുക്കാം.
അതെ,
പത്ത് നാൽപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാവുന്നതാണ്. അതെ
യെസ്. ഇനി അതേപോലെ പണ്ടൊക്കെ ഏറ്റവും പ്രീമിയം ലെവലിലും അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ വന്നിരുന്ന ഫസ്റ്റ് ജനറേഷൻ വേർണ അല്ലേ?
അതെ അതെ, ഇത് രണ്ടായിരത്തി പത്താണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
പുതിയ പേപ്പർ എടുത്തു.
ആ അഞ്ച് വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
നാലാമത്തെ ഓണർഷിപ്പ് ഓണർഷിപ്പ് നാലാമത്താണ്.
അല്ല ഫാ നാലാമത്താണ്. K L Eleven Calicut registration ആണ് വണ്ടി വരുന്നത്. ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ?
ഡീസൽ ഡീസൽ.
ഡീസൽ അല്ലേ?
അതെ,
ഇത് അത്യാവശ്യം പതിനെട്ട് ഇരുപതിന്റെ മൈലേജും കിട്ടൂല
ഇരുപതല്ല ഇരുപത്തിരണ്ടൊക്കെ കിട്ടണ പറഞ്ഞ.
കിട്ടൂല.
അതെ,
അപ്പൊ നല്ല പെർഫോമൻസും നല്ല അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്ന ഒരു വാഹനം.
ഒന്ന് അൻപത്തേഴ് ഓടിയത്.
എത്രയാണ്? ആ
ഇത് നമുക്കൊരു ഒന്ന് അറുപത്തഞ്ചിൻ്റെ കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് അല്ലേ?
അതെ,
ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസും ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. അതും അഞ്ച് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ആണ് അല്ലേ?
ഓക്കെ.
യെസ്. അടുത്ത തവണ നമുക്കൊരു വാഗ്നർ ആണ്. യെസ്. ദേ അതിന്റെ അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
അതെ, V X I.
V X I ആണ്. ഏഹ് കണ്ണൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് ഐ, മൂന്നാമത്തെ ഓണർഷിപ്പ്, എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓട്ടം.
രണ്ടായിരത്തി പന്ത് ആ എത്ര ചോദിക്കുന്നു നമ്മൾ?
റീപ്ലേസ് ഒന്നുമില്ല. ഇത് രണ്ടേ നാൽപ്പത്.
ആ രണ്ട് നാൽപ്പത് അല്ലേ? ചെറിയൊരു പ്രൈസ് നമുക്കൊരു വാഗണർ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. അന്നത്തെ ഇതിന്റെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടിയാണ്. A C power steering, power windows, റിയറിൽ നമുക്ക് A C vent, company inbuilt stereo, അത്യാവശ്യം നമുക്ക് ആവറേജ് ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം. അത്യാവശ്യം നമുക്ക് മെയിൻ്റെനൻസും കുറവുള്ളൊരു വണ്ടി അല്ലേ?
അതിൻ്റെ ഒരു
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ഇത് രണ്ട് ലക്ഷം വരെ ലോൺ കിട്ടും.
രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കിട്ടും.
അതെ,
അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റൂല.
എടുക്കാവുന്നതാണ്.
അടുത്ത നമുക്കൊരു കൊമേഴ്ഷ്യൽ പർപ്പസും അതേപോലെ നമുക്ക് ഫാമിലി പർപ്പസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കി ഈക്കോ. അത് നമുക്ക് ഫൈവ് സീറ്റർ എ സി വരുന്ന വണ്ടി. പിന്നെ ഇതിന് കളറും നല്ല അടിപൊളി കളർ അല്ലേ?
അല്ല, ഇത് രണ്ടായിരത്തി പത്തൊമ്പത്, ഒരു ലക്ഷത്തി മൂവായിരം ഓടിയിട്ടുണ്ട്.
യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യം? ആ ഓക്കെ.
കറക്റ്റ് കമ്പനിയിൽ നിന്ന് ഹിസ്റ്ററിയുള്ള വണ്ടി കേട്ടോ.
യെസ്.
സർവീസ് ഒക്കെ ഉണ്ട് അല്ലേ?
സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉണ്ട്. വടകര രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
പിന്നെ അതെ അതെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
യെസ്, സിംഗിൾ ഓൺഷിപ്പ് ആണ്.
അതെ,
അപ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് ഫാമിലി പർപ്പസിനും പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഏഹ്, ഏഹ്, ചെറിയൊരു വരുമാന മാർഗം ബിസിനസ്സൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ഒമ്നിയേക്കാൾ നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡ്രൈവേഴ്സ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും പെർഫോമൻസും അതേപോലെ എ സി കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഈക്കോ ആണ്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ചിന് അല്ല?
മൂന്ന് എഴുപത്തഞ്ച്,
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
മൂന്നര വരെ ലോണും കൊടുക്കാം.
മൂന്നര വരെ. അപ്പൊ ഒരു
നല്ല സിബിൽ സ്കോർ നല്ല ക്ലിയർ ഉള്ളതാണെങ്കിൽ നമുക്ക് മൂന്നര വരെ കിട്ടും. അല്ലെങ്കിൽ അവരെ ഇതനുസരിച്ചാണ് വരിക.
ഡിപ്പെൻസ്. അപ്പൊ അവർ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് രൂപയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ല?
ഇറക്കാവുന്നതാണ്. ഇറക്കാം.
യെസ്. അടുത്തതാണ് നമുക്കൊരു വീണ്ടും ഒരു ചെറിയ ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് മാരുതി സുസുക്കി ഓൾട്ടോ എണ്ണൂറ്. അതും ബ്ലൂ ഫിനിഷിംഗ് ആണ്. അറുപത്തിയഞ്ച് തിരൂരങ്ങാടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അങ്ങനെ ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
എൺപത്തി മൂന്നായിരം എഴുപത്തെട്ടായിരം ഓടിയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്.
നമുക്ക് ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ്റഞ്ച് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ഏകദേശം ഒന്നേ എഴുപത്തഞ്ചിന് ലോൺ കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ച് വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് ഒരു ബൈക്കിൽ നിന്നൊരു കാറിലേക്കൊക്കെ മാറണം ഉദ്ദേശിക്കുന്നവർക്ക് ഒരു മൂവായിരം നാലായിരം രൂപയ്ക്ക് ഒരു മാസം മാറ്റി വെക്കുകയാണെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് കൊണ്ടാൻ പറ്റും.
അതെ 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 ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി കേട്ടോ.
പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷനും ഉണ്ട്, അത്യാവശ്യം മോഡലും ഉണ്ട്.
പതിനഞ്ച് രജിസ്ട്രേഷൻ. അതെ അതെ.
അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു ഫാമിലി കാർ നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ അല്ല ഫ്രണ്ട്സ്? അപ്പോൾ നമ്മൾ ഒരു ഫസ്റ്റ് പാർട്ട് താൽക്കാലികമായിട്ട് ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു പാർട്ടിൽ നമുക്ക് അത്യാവശ്യം ചെറിയ ബഡ്ജറ്റിലുള്ള വാഹനങ്ങൾ വരുന്നുണ്ട്. രണ്ടായിരത്തി ആ ഇന്നോവകൾ, അതേപോലെ തന്നെ ഫസ്റ്റ് ജനറേഷൻ ക്രെറ്റ, വെന്യൂ, അപ്പോൾ എസ് യുകൾ കാര്യങ്ങളും ഇന്നോവകളൊക്കെ ഉള്ള ഒരു പാർട്ട് നമ്മൾ അടുത്തൊരു പാർട്ടിൽ വരുന്നുണ്ട്.
രണ്ട്.
അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അടുത്തൊരു പാർട്ട് വരും, വെയിറ്റ് ചെയ്തോളി. അപ്പോൾ ലൊക്കേഷൻ മറക്കണ, മലപ്പുറം ജില്ലയിലെ വള്ളോമ്പുറത്ത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ വള്ളോമ്പുറം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് കാലിക്കറ്റ് ഭാഗത്തേക്ക് പോകുന്ന നമ്മൾ റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് Three Star used cars സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താഴെ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ഷോക്കത്ത് സൈനിങ് ഓഫ്.